നമ്മൾ ഈ അവധിക്കാലത്ത് അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് പോകേണ്ടതുണ്ട്. കാരണം നമ്മൾ നിലവിൽ നമ്മുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഓരോ നിമിഷത്തിലും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മൾ അപ്പം ഉണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് മുന്നോട്ട് നമ്മൾ സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളൊരു ആദിമ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ അനുഭവത്തിലൂടെ ആയിരുന്നു പഠനമെങ്കിൽ പിന്നെ ഗുരുവിനെ തേടി പോയിട്ടുള്ള പഠനമായിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന സംവിധാനങ്ങളിലേക്ക് മാറി, ആധുനിക വിദ്യാഭ്യാസം വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡിജിറ്റൽ വിദ്യാഭ്യാസം വന്നു. ഇപ്പോൾ എ ഐ പോലുള്ള വലിയ സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം രീതികൾ ഇപ്പോൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത്രയും അപ്ഡേറ്റഡ് ആണ്. മുമ്പ് നമ്മളൊരു വിദ്യാലയത്തിൽ നിന്ന് ഇപ്പോൾ ഒരു പത്ത് വയസ്സായ കുട്ടി എന്ന് പറയുന്നത് അവൻ്റെ വീട്, ആ വീട് കഴിഞ്ഞിട്ട് വിദ്യാലയം, വിദ്യാലയത്തിലേക്ക് പോകുന്നതും വരുന്നതുമായ സാഹചര്യം, ഇതൊക്കെ ആയിരുന്നു അറിവ് നിർമ്മാണത്തിൻ്റെ സ്ഥലമെങ്കിൽ ഇന്നൊരു കുട്ടിക്ക്, ഒരു മൂന്ന് വയസ്സായ കുട്ടി ഈ ലോകത്തുള്ള ഏതൊരു വിഷയത്തെക്കുറിച്ചും മനസ്സിലാക്കാനും പഠിക്കാനും അറിയാനും അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അറിവുകൾ അവനിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. മുമ്പ് മനുഷ്യ മനുഷ്യൻ്റെ ഒരു കുലമെന്ന് പറയുന്നത് തന്നെ എല്ലാ മനുഷ്യനും മനുഷ്യ രൂപഘട്ട രൂപപ്പെട്ട കാലം തൊട്ട് തന്നെ ബുദ്ധിയുണ്ട്, പക്ഷേ അറിവായിരുന്നു ഇല്ലാതിരുന്നത്. ആ അറിവ് കൊടുക്കുന്ന കേന്ദ്രങ്ങളായിരുന്നു വിദ്യാലയങ്ങൾ. ഇന്ന് അറിവ് കൊടുക്കേണ്ട ഒരു കേന്ദ്രമായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിദ്യാലയങ്ങളിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇന്നത്തെ കുട്ടികളിലേക്ക് അറിവും സ്വാഭാവികമായിട്ട് തന്നെ വന്നു ചേരുന്നുണ്ട്, പലതരത്തിലുള്ള അറിവുകളും. ഇപ്പോൾ ഇതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ മക്കൾക്ക് അറിയാത്തത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ പഠന കാലഘട്ടത്തിൽ, നമ്മൾ അധ്യാപന പഠനം നടത്തിയ കാലഘട്ടത്തിൽ നിന്നും നമ്മൾ രണ്ട് വർഷം കൊണ്ട് പഠിച്ചാർജിച്ച അറിവുകളേക്കാൾ കൂടുതൽ അപ്ഡേറ്റ് ആയാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികളോട് ഇടപഴകാനും അവരോട് സംവദിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ടെക്നിക്കലി നമ്മൾ നിലവിലുള്ള അധ്യാപകർ ഒന്നും കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്. ഇത് നമ്മൾ ഒരു വിമർശനാത്മകമായി പറയുന്നതല്ല, ഇത് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ട ഒന്നാണ്. നമ്മൾ ഈ ടെക്നിക്കലി ഒന്നും കൂടി അപ്ഡേഷൻ നടത്തിയാൽ മാത്രമേ ആധുനിക കാലത്ത് ഇന്നത്തെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്കുള്ളൂ എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അധ്യാപകരിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഞാൻ ഉൾപ്പെടെ ആർജിക്കേണ്ട ഒരു കഴിവെന്ന് പറയുന്നത് ഈ ടെക്നിക്കലി നമ്മളെ കുട്ടികളുമായി ഏറ്റവും എളുപ്പത്തിൽ ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള സംവാദന സംവേദന രീതികൾ ഏതൊക്കെയെന്നുള്ളത് മനസ്സിലാക്കി അതിലൊന്ന് അപ്ഡേറ്റ് ആവുകയും, അതേപോലെ തന്നെ ഇന്ന് ഒരുപാട് ആപ്പുകളുണ്ട്, ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്, നമുക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇന്നുണ്ട്. ആ സംവിധാനങ്ങളെ കണ്ടെത്താനുള്ള ഒരു ഒരു അന്വേഷണം, ഒരു അന്വേഷണാത്മക ത്വര വളർത്തിയെടുത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, അതെല്ലാം കണ്ടെത്തി അടുത്ത വർഷം വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുന്നോടിയായി നല്ല രീതിയിൽ കണ്ടന്റ് വൈസ് മാത്രമല്ല ടെക്നിക്കലി കൂടി കുറച്ചും കൂടി റിച്ച് ആയിട്ടുള്ള അധ്യാപകരായിട്ട് നമ്മൾ വിദ്യാലയത്തിലേക്ക് പോകേണ്ടതുണ്ട്. കാലത്തിൻ്റെ ഒപ്പം അല്ല നമ്മൾ അധ്യാപകർ സഞ്ചരിക്കേണ്ടത്, കാലത്തിനപ്പുറം സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ കാലത്തിനപ്പുറം സഞ്ചരിച്ചാൽ മാത്രമേ ഉള്ളൂ ഇന്ന് വളർന്നു വരുന്ന തലമുറയും കാലത്തിനപ്പുറം സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ ഏതെങ്കിലും ഒരു ന്യൂനത അധ്യാപകൻ എന്നുള്ള നിലയിൽ നമുക്കറിയാലോ, നമ്മളൊരു സ്വയം വിമർശനം നടത്തുന്ന സമയത്തോ അല്ലെങ്കിൽ സ്വയം ഒരു വിലയിരുത്തൽ നടത്തുന്ന സമയത്തോ നമുക്കറിയാലോ നമുക്ക് ഇന്നൊരു മേഖലയിൽ ഒന്നുകൂടി മെച്ചപ്പെട്ടാൽ നന്നായിരിക്കും എന്ന് തോന്നുന്ന വിഷയങ്ങളെ കണ്ടെത്തി ആ വിഷയത്തിൽ കൂടുതൽ മെച്ചപ്പെടാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കേണ്ടതായിരിക്കട്ടെ ഈ വെക്കേഷൻ. ഈ വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആധുനിക കാലത്തെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ സജ്ജമായി നാം വരേണ്ടതുണ്ട്. നമുക്ക് കൂടുതൽ മികച്ച അധ്യാപകനായി മാറാൻ നമ്മൾ ടെക്നിക്കലി ഒന്നുകൂടി വളരേണ്ടതുണ്ട് എന്നുള്ള വാസ്തവം തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. അടുത്ത വർഷം കൂടുതൽ മികച്ചതായി മാറട്ടെ.